Wayanad medical കോളേജിലെ മനോരോഗ വിദഗ്ധൻ ഡോക്ടർ ജോസ്റ്റിൻ ഫ്രാൻസിസിനെ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് kalpetta ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ലൈംഗികാതിക്രമ കേസിൽ ശിക്ഷിച്ചത്. wayanad ജില്ലാ മാനസികാരോഗ്യ പരിപാടിയുടെയും വിമുക്തി പദ്ധതിയുടെയും നോഡൽ ഓഫീസറായിരുന്ന ജോസ്റ്റിൻ ഫ്രാൻസിസ് കൽപ്പറ്റയിലെ സ്വകാര്യ ക്ലിനിക്കിൽ വെച്ച് പതിനെട്ടുകാരിയായ പെൺകുട്ടിക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയെന്നാണ് കേസ്. സംഭവത്തിൽ ഡോക്ടർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയ കോടതി പ്രതിക്ക് രണ്ട് വർഷം തടവും ഇരുപതിനായിരം രൂപ പിഴയും വിധിച്ചു. എന്നാൽ കോടതി വിധി വന്ന് ഒരാഴ്ച പിന്നിട്ടിട്ടും ഇയാളെ സർവീസിൽ നിന്ന് മാറ്റി നിർത്താനോ വകുപ്പ് തല നടപടിയെടുക്കാനോ അധികൃതർ തയ്യാറായിട്ടില്ല.
പോക്സോ കേസിലൊരു വിധി വന്ന സാഹചര്യത്തിൽ പോലും സർക്കാരിനെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ സി പി എമ്മിനെ അനുകൂലിക്കുന്ന ഒരു സംഘടനയുടെ ഡോക്ടർ എന്ന നിലയിൽ എല്ലാവിധ ആനുകൂല്യങ്ങളും പറ്റി ഇന്ന് പോലും ഇവിടെ സ്കൂളുകളിൽ വെച്ച് നടക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള ഡിസബിലിറ്റി തെളിയിക്കാൻ മെഡിക്കൽ ക്യാമ്പിൽ ഉൾപ്പെടെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഇരുന്ന് നൽകുന്നത് ഈ പറയുന്ന ഡോക്ടറാണ്. അപ്പം സർക്കാർ എല്ലാവിധ ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ട് പുറകിൽ നിന്ന് എല്ലാവിധ സംരക്ഷണവും ഒരുക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഈ ഒരു വിഷയത്തിൽ കാണാൻ സാധിക്കുന്നത്. പല ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആളുകളായിട്ട് ബന്ധപ്പെട്ടെങ്കിലും ഇതിന് കൃത്യമായൊരു മറുപടി മറുപടിയോ അതുപോലെ തന്നെ നടപടിയോ ഇന്ന് വരെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഇനിയും തുടർന്നും ഇത്തരത്തിലുള്ള സംരക്ഷണം ഒരുക്കിക്കൊണ്ട് ഇവർ മുമ്പോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ അതിനെതിരെ ശക്തമായ പ്രക്ഷോഭ സമരങ്ങൾ ഈ പറയുന്ന ഡി എം ഒ ഓഫീസിലേക്കും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലകളിലേക്കും ഉൾപ്പെടെ ഇയാളെ ഈ വ്യക്തിയെ സംരക്ഷിച്ചു കൊണ്ടുപോകുന്ന മുഴുവൻ മേഖലകളിലേക്കും ശക്തമായ പ്രക്ഷോഭങ്ങളുമായി മുമ്പോട്ട് പോകാനാണ് കേരള വിദ്യാർത്ഥി യൂണിയൻ wayanad ജില്ലാ കമ്മിറ്റിയുടെ തീരുമാനം.
അതിനിടെ വൈത്തിരി ബി ആർ സിയുടെ നേതൃത്വത്തിൽ Kalpetta S K M J സ്കൂളിൽ നടക്കുന്ന എസ് എസ് എൽ സി വിദ്യാർത്ഥികളുടെ എൽ ഡി സ്ക്രീനിംഗ് ക്യാമ്പയിന് നേതൃത്വം നൽകാൻ വിദ്യാഭ്യാസ വകുപ്പ് ചുമതലപ്പെടുത്തിയതും ഡോക്ടർ ജോസ്റ്റിൻ ഫ്രാൻസിസിനെയാണ്. ഭരണാനുകൂല സംഘടനകളുടെ അകമഴിഞ്ഞ പിന്തുണയാണ് കെ ജി എം ഒ എ മുൻ ജില്ലാ പ്രസിഡന്റായ പ്രതിക്ക് തുണയാകുന്നതെന്നാണ് യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. Zee Malayalam news, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.